കെബിൻ ചേട്ടാ, സുരേഷ് ഗോപിക്ക് പിന്നാലെ മറ്റൊരു മുൻനിര താരം കൂടി ബി ജെ പിയിലേക്ക്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി നിൽക്കാൻ സാധ്യതയുണ്ട്, ബി ജെ പി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉയരുന്ന പേര് ദിലീപിന്റേതാണ്.
അതെ,
ഇത് എത്രത്തോളം സാധ്യമാകും? ഇത്തരത്തിലൊരു കേസ് നിലനിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വിധി വന്നെങ്കിൽ പോലും ഇന്നും പൊതുജനങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവ് ഇമേജ് ഉള്ള ഒരു വ്യക്തിയെ ബി ജെ പി ഇത്തരത്തിൽ തന്റെ പാർട്ടിയിലേക്ക് വലിക്കാൻ ശ്രമിക്കുമോ?
അല്ല തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ അങ്ങനെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. ഇത് ദിലീപ് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. പലയിടത്തും ദിലീപ് ബി ജെ പിയിലേക്ക് എന്നുള്ള ഹാഷ്ടാഗോടുകൂടി ഉള്ള വാർത്തകൾ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഗൂഢാലോചന തെളിയിക്കാൻ കഴിയാത്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അഗ്നിശുദ്ധി വരുത്തിയതിന്റെ ഭാഗമായി അദ്ദേഹം ഇപ്പോൾ കുറ്റമോ വിമോചിതനായിരിക്കുന്നു. അതിന്റെ ഭാഗമായി പബബ എന്ന സിനിമ റിലീസായിരിക്കുന്നു. നേരത്തെ നമുക്കറിയാം ദിലീപിന് ഒരു കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ്സുകാരനായിരുന്നു ദിലീപ്. പക്ഷേ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പിന്തുണ ലഭിക്കാത്ത ഒരു സാഹചര്യം ഈ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു.
അല്ല, ഇതേ വിഷയം തന്നെയാണ് കോൺഗ്രസിൽ നിന്നും ദിലീപ് വിട്ടുപോയി എന്നും അതുപോലെ തന്നെ ബി ജെ പിയിലേക്ക് ചേക്കേറാൻ സാധ്യതയുണ്ട് എന്ന് പറയാനുള്ള സാധ്യതകളായിട്ട് കണക്കാക്കുന്നത്.
അതെ
അതായത് ദിലീപിനെ അനുകൂലിച്ചു കൊണ്ടുവരുന്ന പല പോസ്റ്റുകളുടെയും പിന്നിൽ ബി ജെ പിയുടെ സൈബർ ഹാൻഡിലുകളാണ് എന്നാണ് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അതെ സോഷ്യൽ മീഡിയ ടീം, ദിലീപിന്റെ സോഷ്യൽ മീഡിയ ടീം ഇത്തരത്തിൽ പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു.
രംഗത്ത് വരുന്നുണ്ട്. അതെ
അതായത് ബി ജെ പി അനുകൂല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നും കോടതി വിധി വിധിയാണ് ശരിവെക്കേണ്ടത്, സോഷ്യൽ മീഡിയ അല്ല എന്നുള്ള ഹാഷ്ടാഗോട് കൂടിയുള്ള പോസ്റ്റുകൾ ഒക്കെ വൈറലായിരുന്നു എന്ന് പറയുന്നു. ദിലീപിനെതിരെ തെളിവില്ലാതെ പ്രതികരിച്ചു എന്ന് പ്രതികരിച്ചത് ഭയങ്കര, അതായത് ശ്രീലേഖ ശ്രീലേഖ I P S പ്രതികരിച്ചത് വളരെ ശ്രദ്ധേയമായിരുന്നു. മറ്റൊരു കാര്യം നോക്കൂ, പിന്നെ ഇപ്പോൾ ബി ജെ പി നേതാവുമായ ടി പി സെൻകുമാർ ദിലീപിനെ തെളിവില്ലാതെ പ്രതികരിച്ചു എന്ന് പ്രതികരിച്ചിരുന്നു. അതുപോലെ ബി ജെ പിയുടെ സഹയാത്രികനായ ശ്രീജിത്ത് പണിക്കർ ഉൾപ്പെടെയുള്ള ഒട്ടേറെ ആളുകൾ ദിലീപ് അത് അനുകൂലമായ പ്രതികരണം നടത്തിയെന്നാണ് സോഷ്യൽ മീഡിയ വാളുകളിൽ ഇപ്പോൾ നിറയുന്ന കാര്യം.
അതെ
അപ്പോൾ ഹർഷയ്ക്ക് എന്ത് തോന്നുന്നു, ദിലീപ് ബി ജെ പിയിലേക്ക് പോകുമോ? അല്ലെങ്കിൽ ദിലീപ് ബി ജെ പിയുടെ ഒരു നിയമസഭാ സ്ഥാനാർത്ഥിയായി കേരളത്തിൽ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലം അല്ലെങ്കിൽ ആലുവയിൽ നിന്ന് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ?
ഈ ഒരു അല്ല ഈ ഒരു വാർത്ത നമുക്ക് വരുമ്പോൾ സ്വാഭാവികമായും ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു സുരേഷ് ഗോപിക്ക് എത്രയും വലിയൊരു വിജയം തൃശ്ശൂരിൽ. അതായത് അവർ പോലും പ്രതീക്ഷിക്കാതെയായിരുന്നു സുരേഷ് ഗോപി ഞാൻ ഈ തൃശ്ശൂരിങ് എടുക്കുക എന്ന് പറയുമ്പോൾ തൃശ്ശൂരുകാർ കൂടെ പോകുന്നത് കണ്ടിരുന്നു. ഇത്രയും വലിയൊരു വിഷയം നിലനിൽക്കുന്ന സാഹചര്യത്തിലും ദിലീപിനെ അനുകൂലിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്നും സമൂഹത്തിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായും ഇപ്പം നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലൊക്കെ പറയുന്നത് പോലെ തന്നെ എപ്പോഴും അവൾക്കൊപ്പം എന്ന് പറയുമ്പോൾ പോലെ തന്നെ ഇവനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ പറഞ്ഞും പറയാതെയും സമൂഹത്തിലുണ്ട്. ആ ആ ആളുകൾ ദിലീപിനെ അനുകൂലിക്കുമോ എന്നുള്ളത് വലിയ സംശയമാണ്. പക്ഷേ ഈ ഒരു കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ദിലീപ് രാഷ്ട്രീയത്തിലേക്ക് സജീവമായി ഇറങ്ങുമോ അല്ലെങ്കിൽ വീണ്ടും സിനിമയിൽ തന്നെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്നുള്ള അതിനുവേണ്ടി ശ്രമിക്കുമോ എന്നുള്ളതൊക്കെ വലിയ സംശയം തന്നെയാണ്.
അത് നോക്കൂ, സുരേഷ് ഗോപി സുരേഷ് ഗോപിയും ദിലീപും തമ്മിലുള്ള ബന്ധങ്ങളെ പറ്റി പല ഇന്റർവ്യൂകളിലും പല അഭിമുഖങ്ങളിലും എല്ലാം അത് അവരെടുത്തു പറയുന്ന ഒരു സാഹചര്യം, ദിലീപിന്റെ ഇന്റർവ്യൂവിലായാലും സുരേഷ് ഗോപിയുടെ ഇന്റർവ്യൂ. അപ്പൊ ദിലീപ് സുരേഷ് ഗോപി അത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചാൽ ദിലീപ് നിരസിക്കില്ല എന്നാണ് പല കേന്ദ്രങ്ങളും പറയുന്നത്. അപ്പോൾ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകളാണ്.
അല്ല, ഇതിനകത്ത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വിധി വരുമ്പോൾ ദിലീപ് കുറ്റവിമുക്തനാണ് എന്ന് പറയുമ്പോൾ പല കോണുകളിൽ നിന്ന് പല രാഷ്ട്രീയ പാർട്ടികളുടെയും പല ആളുകളും ദിലീപിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞും വലിയ രാഷ്ട്രീയ നേതാക്കന്മാരായാലും ശരി, ചെറിയ രാഷ്ട്രീയ പ്രവർത്തകരായാലും ശരി. പക്ഷേ ബി ജെ പിയിൽ നിന്നും ഇത്തരത്തിലുള്ള വിമർശനം ഉണ്ടായില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയം തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാർത്തയ്ക്ക് ഇങ്ങനെ ഒരു അഭ്യൂഹത്തിനും സാധ്യതകൾ തുറന്നു വെച്ചിട്ടുള്ളത്. ഇത് എത്രത്തോളം യാഥാർത്ഥ്യമാകും, അല്ലെങ്കിൽ ദിലീപ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഇത് ഇതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, അദ്ദേഹത്തിന്റെ കരിയറിലെ റീ എൻട്രി ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഒരു ഭാഗം പറയുന്നത്. അത്തരം ഒരു ഘട്ടത്തിൽ ദിലീപ് ഇപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവേശനം, രാഷ്ട്രീയ മുന്നണിയുടെ ഭാഗമായി, ഇപ്പൊ ബി ജെ പിയുടെ ഭാഗമായി പ്രവേശനം നടത്തിയാൽ, അതായത് ഒരു കൂട്ടം ആൾക്കാർ, അതായത് ഇപ്പോൾ അദ്ദേഹം എന്താണ്, അദ്ദേഹം ഇത്രയും നാൾ എട്ടര വർഷം അനുഭവിച്ച നീതികേടിനെതിരെ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ചിലപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാം.
അതെ,
പക്ഷേ ദിലീപ് ഇത് സ്ഥിരീകരിക്കത്തോളം കാലം ഇത് ഇത്തരത്തിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നത് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നതിന് പകരം സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് സാധ്യത കൂടുതൽ. പക്ഷെ പഴയകാല അദ്ദേഹത്തിന്റെ നമ്പറുകൾ ഇനിയും വിലപ്പോകാത്ത സാഹചര്യത്തിൽ അദ്ദേഹം ഇനി രാഷ്ട്രീയ പ്രവേശനം നടത്തിയാലും അത് എന്താണ് അത്ഭുതപ്പെടാനുള്ള ഒരു സാഹചര്യമാണ്.
അത്ഭുതപ്പെടാനില്ല. അതെ
അദ്ദേഹം എവിടെ നിന്ന് മത്സരിക്കുമ്പോൾ നിയമസഭയിൽ ദിലീപ് ബി ജെ പി സ്ഥാനാർത്ഥിയായി ഇന്ന നിയമസഭയിൽ മത്സരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പല പോസ്റ്റുകളും പല സോഷ്യൽ മീഡിയ വാളുകളിലും പേജുകളിലും ഒക്കെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതിനൊന്നും അതിനെ സാധൂകരിക്കുന്ന ദിലീപിന്റെ അടുത്ത കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ ദിലീപോ ഇതിലൊരു ഉത്തരം ഇത് നൽകിയിട്ടില്ല. ഇനിയിപ്പോ അങ്ങനെയുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടോ എന്ന് പറയണം, അല്ലെങ്കിൽ ബി ജെ പി കേന്ദ്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് സ്വീകരിക്കുമോ എന്നുള്ള തരത്തിലുള്ള. പക്ഷെ പലപ്പോഴും ടി പി സെൻകുമാറിന്റെയും ശ്രീലേഖയുടെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ തന്നെ വാക്കുകൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവർ വെക്കുന്ന രാഷ്ട്രീയം ബി ജെ പിയുടെ രാഷ്ട്രീയമാണ്.
അതെ
പക്ഷെ നോക്കൂ, അവിടെ ആർ എസ് എസ് ദിലീപിനെ പോലൊരു വ്യക്തിയെ ബി ജെ പിയിലേക്ക് എടുക്കാൻ എത്രത്തോളം തയ്യാറാകുമെന്നുള്ളത് അവിടെ ഒരു വലിയ ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇനിയിപ്പോ സിനിമയിൽ ഇപ്പൊ വിധി വന്നതിന് ശേഷം ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനേഴിൽ ഈ ഒരു കേസ് നടക്കുന്നതിന് മുൻപുണ്ടായിരുന്ന ഒരു സജീവമായ ഒരു സിനിമാ പ്രവർത്തനം അല്ലെങ്കിൽ ആ ഒരു ജനപ്രിയ നടൻ എന്നുള്ള ടാഗ് ഇനി കിട്ടുമോ എന്നുള്ള സംശയമാണ്. പക്ഷെ അതിനുവേണ്ടിയുള്ള പരിശ്രമം ദിലീപ് തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിലേക്ക് ഇത്ര പെട്ടെന്നൊരു ഇറക്കം അല്ലെങ്കിൽ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഉണ്ടാകാൻ സാധ്യതയില്ലായിരിക്കണം. ഇത്രയും വലിയൊരു കേസും ഒക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആയി ഇനിയിപ്പോ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് സിനിമയിലും സജീവമാക്കാം. അപ്പൊ പബ്ബ ഇറങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, അടുത്ത സിനിമകളെ കുറിച്ചുള്ള ചിന്തയൊക്കെ ആയിരിക്കണം ഈ സാഹചര്യത്തിൽ ദിലീപിന്റെ മനസ്സിലൂടെ ആണെങ്കിലും പോകുന്നത്. ഈ നിലവിലുള്ള ആ ഒരു ചീത്തപ്പേരൊന്ന് മാറണം, അല്ലെങ്കിൽ നിലവിലുള്ള ഇനിയിപ്പോ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ അതുകൂടി താങ്ങാനുള്ള ശേഷി ദിലീപിനുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേഷൻസ്
അല്ല, അത് വ്യാ അത് വ്യാപകമായി ദിലീപ് അത്തരത്തിൽ ഇറങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ദിലീപിന് കിട്ടുന്ന സപ്പോർട്ടിന്റെ ഒരു ശതമാനം കുറയുകയാണ്. അതായത് രാഷ്ട്രീയപരമായ ഭയങ്കര ലിറ്ററിക്കൽ ആയിട്ടുള്ള സ്റ്റേറ്റ് ആണ് കേരളം എന്ന് പറയുന്നത്.
അതെ
ഇപ്പൊ മമ്മൂട്ടിയോ മോഹൻലാലോ ആരിറങ്ങിക്കഴിഞ്ഞാലും അത് അവർക്ക് ലഭിക്കുന്ന ഒരു ഫാൻ ബേസ് എന്താണ് രാഷ്ട്രീയപരമായി കേരളത്തിൽ ലഭിക്കില്ല. അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ എത്രത്തോളം ട്രോളുകൾ കൊണ്ട് മൂടേണ്ട ഒരു ആവശ്യമില്ലല്ലോ.
അതെ
അപ്പോൾ ദിലീപ് ഇറങ്ങുകയാണെങ്കിൽ ഇടതുപക്ഷമായാലും അത് യു ഡി എഫ് ആയാലും ഇത്തരത്തിൽ അതിനെ നോക്കിക്കാണുകയും അതിന്റെ എതിരെയുള്ള സൈബർ ആക്രമണങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നടക്കുകയെന്നൊക്കെ ഉള്ളതിന് യാതൊരു സംശയമില്ല. അപ്പൊ ഇത്തരത്തിലൊരു വാർത്ത ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്, ദിലീപ് ബി ജെ പിയിലേക്ക് പോകുന്നു, ബി ജെ പി ഇതിപ്പോ ഏത് ഇപ്പൊ നിയമസഭ വരെ എത്തി. സോഷ്യൽ മീഡിയ വിദഗ്ധർ അത് പറയുന്നത് നിയമസഭയിൽ സീറ്റുണ്ടേ, ഇപ്പൊ ആലുവയിൽ നിന്ന് മത്സരിക്കുമെന്ന് കുറെ പേർ പറയുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടെ എന്താണ് സുരക്ഷിതമായ സീറ്റുകൾ നൽകും. അതായത് കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ ഒരു മുഖമായി വീണ്ടും സുരേഷ് ഗോപിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് ദിലീപിന്റെ പേരാണ് കുറെ അധികം പേരുകൾ പറയുന്നത്.
സുരേഷ് ഗോപി
ഇതെല്ലാം പി ആർ സ്റ്റണ്ടിന്റെ ഭാഗമാണെന്നാണ് ഈ ഘട്ടത്തിൽ കരുതാൻ സാധിക്കുക. അല്ലാതെ ഇതിലെന്തെങ്കിലും തരത്തിലുള്ള വസ്തുതയോ ദിലീപ് അത്തരത്തിലുള്ള ഒരു എടുത്തുചാട്ടത്തിന് തയ്യാറാകുമോ എന്നൊന്നും.
അല്ല, അതൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്തായാലും.